എന്താ മുസ്ലിങ്ങൾക്കെതിരാവാൻ കാരണം? അൻവറും കൂടി, നമ്മളെ അൻവർ മൂപ്പരും കൂടി. എന്നിട്ട് പറഞ്ഞു സ്വർണ്ണക്കള്ളക്കടത്തിൽ സമുദായത്തെ അധിക്ഷേപിച്ചു. എന്താ സമുദായത്തെ അധിക്ഷേപിച്ച? മുഖ്യമന്ത്രി പറഞ്ഞു സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നത് എവിടെയാ? എവിടെയാ എവിടെയാണ് സ്വർണ്ണക്കള്ളക്കടത്ത്? മലപ്പുറം ജില്ലയിലാണ് കൂടുതൽ. 4 വിമാനത്താവളമാണ് കേരളത്തിലുള്ളത്. കഴിഞ്ഞ കൊല്ലം 147 കിലോ സ്വർണ്ണമാണ് ആകെ വന്നത്. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ആകെ വന്നത് 147 കിലോ, അതിൽ 123 കിലോ ഇവിടെ എവിടെ? മലപ്പുറം ജില്ലയിൽ. അത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞാൽ ഇതാ മലപ്പുറത്തെ പറ്റി പറയുന്നു. മലപ്പുറത്തുള്ളത് മലപ്പുറത്തിനെ പറ്റി പറയണ്ടേ? ഇപ്പൊ കഴിഞ്ഞ ഓണത്തിന് ഏറ്റവും കൂടുതൽ കള്ളുകുടിച്ചത് എവിടെയാ? എവിടെ? തിരൂര്. 6 കോടി ഉറുപ്പ്യ ഒറ്റ ദിവസം കുടിച്ചങ്ങ്. ഇതൊക്കെ കുടിച്ചു തീർത്തിട്ട് ഇവിടെ വന്നിട്ട് പൊന്നാനിക്കാരെ മുന്നിൽ തിരൂരിനെ പറ്റി പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ട് കാര്യമുണ്ട്? അത് കുടിക്കാതെ നോക്കണ്ടേ? 6 കോടി ഉറുപ്പ്യാണ് ബിന്ദു ഒറ്റ ദിവസം കൊണ്ട് കുടിച്ചത്. നിങ്ങൾ ചില്ലറക്കാരെന്നാ വിചാരിച്ചിരിക്കണേ ഞങ്ങള്? ഈ സ്വർണ്ണം ഇങ്ങനെ കൊണ്ടുവരുന്നേ ആരൊക്കെ കൊണ്ടുവരുന്നത്? MK മുനീറിന്റെ അമാന ഗ്രൂപ്പ്. ആ അമാന ഗ്രൂപ്പിന്റെ ഡയറക്ടർ റഫീഖ് അമാന 3 തവണ സ്വർണ്ണമായിട്ട് വന്ന് പിടിച്ചു. അബുൽ ലൈസ് 7 തവണ പിടിച്ചു. അമാന ഗ്രൂപ്പിന്റെ ഡയറക്ടറാ. മുസ്ലിം ലീഗിന്റെ ജില്ലാ പഞ്ചായത്ത് അംഗം ഫൈസൽ എടശ്ശേരി സ്വർണ്ണമായിട്ട് വരെ പിടിക്കുക. യൂത്ത് ലീഗിന്റെ ജില്ലാ സെക്രട്ടറി CH Abdul Kareem 3 തവണ സ്വർണ്ണമായിട്ട് പിടിച്ചു. ഇത് പറഞ്ഞാൽ ഇതാ പറയുന്ന സമുദായത്തെ, സമുദായം വരെ വാപ്പാരമാകല്ലേ, പറയാൻ പാടില്ല. ആ അല്ല തന്നെ സമുദായം അവർക്ക് എഴുതി കൊടുത്തിരിക്കുക. പഠിച്ചോനാ കൊണ്ടുവരുന്ന രംഗമൊക്കെ കണ്ടാണ്ടല്ലോ. ഞാനിപ്പോ ഒരു 40-ന്റെ ചെറിയ പെണ്ണുങ്ങളായിട്ട് ഒരു ജ്വല്ലറി പോയി ഒരു ചെറിയ വള വാങ്ങാൻ, 40-ന്റെ കുട്ടി കേട്ടാനേ അവിടെ ചെന്ന് ജ്വല്ലറിന്റെ പേര് ഞാൻ പറയണം ചേട്ടോ, അത് മോശമല്ലേ. സ്വർണ്ണം ഇങ്ങനെ എൻ്റെ പെണ്ണുങ്ങളിങ്ങനെ ഈ വള ഇങ്ങനെ നോക്കുമ്പോൾ എനിക്കിങ്ങനെ നോക്കാനും വരിക, ഛർദിക്കാൻ വരിക. ഏത് സ്വർണം കണ്ടിട്ട് ആരെങ്കിലും ഛർദിക്കോ? അപ്പൊ എന്റെ മനസ്സിൽ ഈ പയറിത് കൊണ്ടുവരുന്നതാ. ഏത് ലീഗർ 5 കിലോ 6 കിലോ പയറെന്ന ജ്വല്ലറി തന്നെ തുടങ്ങിക്കൂടെ അവിടെ? 5 കിലോ 6 കിലോ അല്ലേ കൊണ്ടുവരുന്നത്. ഇത് പറയാൻ പാടില്ല, പറഞ്ഞാൽ സമുദായ വിരോധികൾ. എങ്ങനെയുണ്ട്? എല്ലാരും കൂടി ഒന്നിച്ചിറങ്ങി. ആ കൂട്ടത്തിൽ മറ്റാളാര്? ആ പോയത്തക്കാരനുണ്ടല്ലോ അൻവർ, ഇറങ്ങി തിരിച്ചിരിക്കല്ലേ. പ്രിയ സഖാക്കളെ എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം യോഗത്തിൽ തുടങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞപ്പോ ആദ്യത്തെ യോഗത്തിൽ തന്നെ മനസ്സിലായി. ചാനലിൽ പോയി ചോദിച്ചു, എൻ്റെ പേരെന്താ? മൈമുട്ടി. എവിടുന്നാ വന്നത്? കുണ്ടോട്ടി. ഏതാ പാർട്ടി? SDP. ഒരു മാർക്സിസ്റ്റുകാരനെ കാണണ്ടേ? അടുത്ത ആളോട് ചോദിച്ചു, എൻ്റെ പേരെന്താ? എൻ്റെ പേര് ആമൂട്ടി. വീട് എവിടെയാ? താനൂര്. ഏതാ പാർട്ടി? ജമാഅത്തെ ഇസ്ലാമി. ഒറ്റ മാർക്സിസ്റ്റുകാരനെ കാണാനില്ല. 10-3000 ചില്ലാനം മെമ്പർമാരുള്ള എടക്കരയിലെയും നിലമ്പൂരിലെയും പാർട്ടി മെമ്പർമാരെ ഒരാളെ, LC member AC മെമ്പറൊക്കെ പെട്ട ഒരാളെ കാണാനില്ല. രണ്ടാമത്തെ യോഗ അൻവർ വന്നു. എന്നിട്ടെന്താ? ആദ്യം തന്നെ സഖാക്കളെ ലാൽസലാക്കെ പോയി. പിന്നെന്താ? അസ്സലാമു അലൈക്കും. അപ്പൊ അവരെ കിട്ടാൻ നോക്കിയതാ. എന്നിട്ട് രണ്ടാമത് പറഞ്ഞു ഓം ശാന്തി ശാന്തി ശാന്തി. മൂന്നാമത്തത് ഉയരങ്ങളിൽ ഇരിക്കുന്ന കർത്താവിന് സ്തോത്രം. ഇത് മൂന്നും പറഞ്ഞാ പുതിയ യോഗത്തിൽ. അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോൾ മനസ്സിലായി ആള് കൂടെ ഇല്ലാന്ന്. നേരെ മൂപ്പര് സ്റ്റാലിൻ്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് പറഞ്ഞു, ആ അണ്ണാ ഞാൻ ഉങ്ങൾക്ക് പുന്നകൈ മന്നൻ. ആര്? സ്റ്റാലിൻ. നീങ്ക എനിക്ക് അപ്പ മാതിരി.
അപ്പ മാതിരി. അപ്പൊ സ്റ്റാലിൻ അവിടുന്ന് ചോദിച്ചു, ഇതുവരെ ഒരു ബാപ്പ ഉണ്ടായിരുന്നല്ലോ, ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിരുന്നല്ലോ എന്റെ പിതൃതുല്യൻ പിതൃതുല്യൻ പിതൃതുല്യൻ, ഇപ്പൊ എന്തേ പറ്റി? പിണറായിനെ പറ്റി അനങ്ങിയാ പറഞ്ഞിരുന്നേ പിതൃതുല്യനാ അല്ലേ? അപ്പൊ സ്റ്റാലിൻ പറഞ്ഞു, പൊയ്ക്കോ മോനെ, കേരളത്തിൽ ഇന്ത്യ രാജ്യത്ത് വർഗീയതക്കെതിരായുള്ള പോരാട്ടത്തിൽ അവരെനിക്ക് അണ്ണൻ, ഞാൻ അവർക്ക് തമ്പി. ആര്? പിണറായി വിജയൻ. അതല്ല അണ്ണനും തമ്പിയും. അതുകൊണ്ട് കുട്ടി കുത്തനടുക്ക്. പിന്നെ എല്ലായിടത്തും നടന്ന് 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 അവസാനം ആ ദീദിനെ കിട്ടി. ഇപ്പൊ തൃണമൂൽ കോൺഗ്രസ് ആണെന്നാ പറഞ്ഞത്. മനസ്സിലായി? ഞാൻ അതിന്റെ വിശദാംശങ്ങളൊക്കെ ഞാൻ ഇവരെല്ലാവരും കൂടി കൂടി ഈ നാട്ടിൽ എന്താ ഉണ്ടാക്കാൻ പോണേ? ഈ നാട്ടിൽ കലാപം ഉണ്ടാക്കുക, വറി ഉണ്ടാക്കുക, എന്നിട്ട് ആളുകളെ കൂട്ടത്തിൽ നിർത്താൻ നോക്കുക. അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അതല്ലാതെ ഈ കേരളത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാൻ നിങ്ങൾ തയ്യാറുണ്ടോ? ഇവിടുത്തെ മാധ്യമങ്ങൾ തയ്യാറുണ്ടോ? ഓ, എന്താ മാധ്യമങ്ങളുടെ സ്ഥിതി? വിശദാംശങ്ങളൊക്കെ ഒന്നുമില്ല, പോവാണ്ടെങ്കിൽ ഒരുപാട് പറയണ്ടേ, പറഞ്ഞാ തീരൂല. നമ്മുടെ മാധ്യമങ്ങൾ ഈ കേരളത്തോട് ചെയ്യുന്ന ദ്രോഹം 197-ാമത്തെ ദിവസം 529 കോടി കടമായി തരുന്നത് വരെ ഈ പറയുന്ന ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും ഒരു രൂപ തരാത്ത കേന്ദ്ര ഗവൺമെന്റിനെതിരായി ഒരു വാക്കുരിയാടാത്തവരാണ്. കേരളം ഒരു കണക്ക് കൊടുത്തു, അതിൽ മരിച്ച മയ്യത്ത് കുഴിച്ചിടാൻ 75,000 ഉറുപ്പ്യ ഉണ്ടെന്ന് പറഞ്ഞപ്പോ 2 ദിവസം ചർച്ച. എങ്ങനെയുണ്ട്? നിർത്തണം. എന്താണ്? ആ ജമാഅത്ത്. അപ്പൊ ഞാൻ അവിടെ പറഞ്ഞു നിർത്തിയേ. ആ മുണ്ടക്കയം ഒരു ഉറുപ്പ്യ തന്നില്ല. എത്ര ദിവസം? 197-ാമത്തെ ദിവസമാണ്. ഞാൻ പറഞ്ഞ ഒലക്ക വിഴുങ്ങണ മാതിരി. എന്ത് 529 കോടി കടം തന്നിട്ട് പറഞ്ഞ 50 കൊല്ലം കൊണ്ട് തിരിച്ചെടുക്കണം എന്ന് പറഞ്ഞിട്ടുള്ള കടം തന്നിട്ട് പറഞ്ഞ എന്ത്? ഇപ്പൊ തന്നാൽ മാർച്ച് 31-ന് മുമ്പ് ചെലവാക്കണം. നല്ല കണക്കാ. ഒരു ഉറുപ്പ്യ തരാത്തത് ഏതെങ്കിലും ഒരു ചാനൽ ചർച്ച ചെയ്തു നിങ്ങളുണ്ടെങ്കിൽ പറ. അതേ സമയത്ത് 75,000-ന്റെ കണക്ക് കിട്ടിയപ്പോ എല്ലാ ദിവസവും മാർക്സിസ്റ്റുകാരെ ഒരു ശവമടക്കാൻ എന്തിനാ 75,000 കിട്ടിയ മാതിരി നമുക്ക് തന്നിട്ട് അടക്കിയ മാതിരി. ഏത് മയ്യത്തൊക്കെ അടുക്കി 75,000 വാങ്ങിയ മാതിരിയാണ്. എന്തിനാ കൈ 75,000? ഇതൊക്കെ അടക്കലൊക്കെ കഴിഞ്ഞിക്കണേ. ഒരു കൊടുത്ത കണക്കിൽ വരെ ചർച്ച നടത്തിയവർ ഒരു ഉറുപ്പ്യ 65 ഉറുപ്പ്യന്റെ ഓമനക്കുട്ടന്റെ കഥ എത്ര ദിവസം ചർച്ച ചെയ്തു അല്ലേ? ഒരു DYFIയുടെ യൂണിറ്റ് സെക്രട്ടറി ഒരു ബലാത്സംഗ കേസ് പെട്ട എത്ര തവണ ചർച്ച ചെയ്യും? 2 ദിവസം ചർച്ച ഉണ്ടാവില്ലേ? യൂണിറ്റ് സെക്രട്ടറി ആരാന്ന് നമുക്കറിയാം അല്ലേ? എന്നാൽ 2 MLA-മാർ, UDFന്റെ MLA-മാർ ബലാത്സംഗ വീരന്മാരാ. രണ്ടാള്, ഒരാൾ വിൻസെന്റ് ജയിലിൽ കിടന്നതാ. ഇവിടെ ഏതെങ്കിലും ചാനൽ നമ്മളാളുകൾക്ക് തന്നെ അറിയില്ല, കാരണം ഇത് പത്രത്തിൽ വന്നിട്ട് വേണ്ടേ. വേറെ ഒരാളുണ്ട്, എൽദോസ് കുന്നപ്പള്ളി, ഹൈക്കു കവിത, വഞ്ചകി നിനക്കെന്ത് കൊഞ്ചലാണിപ്പോഴും. ഇവരെ കവിതയാണ്, ഒറ്റ വരി കവിത ഇത്. എന്ത് വഞ്ചകി നിനക്കെന്ത് കൊഞ്ചലാണിപ്പോഴും. റെഡി. രണ്ട് വരി കൊണ്ടൊരു കവിതയായി. ആ ചങ്ങായി ബലാത്സംഗ കേസിൽ പ്രതിയാ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം? ഇല്ലേ? ഇപ്പൊ വന്നല്ലോ എന്ത് ആ പാതി വില തട്ടിപ്പ്. പാവം തേജസ്സൊക്കെ ബൈക്കിന് കൊടുത്തുക്കണോന്നറിയില്ല, എനിക്കറിയില്ല.
പകുതിക്ക് തരാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആരൊക്കെയാ പ്രതികള്? അനന്തകൃഷ്ണൻ, ആനന്ദരാജ്, പിന്നെ ആരാ? AN Radhakrishnan, പിന്നെ ആരാ? ലാലി വിൻസെന്റ്. ഇന്നതാ ഇടുക്കി ജില്ലാ മഹിളാ കോൺഗ്രസിന്റെ സെക്രട്ടറി. ഇവിടെ ആരാ? ഇവിടുത്തെ ഒരു പഞ്ചായത്ത് മെമ്പർ ബക്കർ അടക്കം ചെയ്യും. കൂടുതലൊന്നും പറയണ്ട. എവിടെ ചെന്നാൽ ഈറ്റിങ്ങൾ തന്നെയല്ല. നജീബ് കാന്തപുരം. ആ ഓനൊക്കെ ദീനെന്ന് പറഞ്ഞാൽ ഭയങ്കര ദീനാണ്. ഓനക്കും ഷാജിക്കൊക്കെ ഉള്ള മാതിരി ദീന് വേറുണ്ടോ? ആ ഷാജിന്റെ ഒക്കെ പ്രസംഗം കേൾക്കണം. ഇപ്പോൾ കുറച്ച് ചെറുപ്പക്കാർ DYFIയിലേക്ക് പോകുന്നുണ്ട് ലീഗിൽ നിന്ന്. ആ ലീഗിൽ നിന്ന് പോകുന്ന ആളുകൾ ആലോചിക്കുക, നിങ്ങൾ പോകുന്നത് ലീഗിൽ നിന്ന് മാത്രമല്ല ദീനെന്നും കൂടിയാണ്. എവിടുന്ന്? ദീനെന്നും കൂടിയാണ്. ആര്? ക്ലോസറ്റ് തുറന്നപ്പോ 50 ലക്ഷം അപ്പിടാണ് നോട്ടല്ലേ. ഓന്റെ ക്ലോസറ്റ് തുറന്നപ്പോൾ 50 ലക്ഷം കിട്ടിയത്. അതാ KM Shaji. മനസ്സിലായോ? ഞാൻ പറഞ്ഞു വന്നത് ഇവരെല്ലാം കുടുങ്ങിയില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ പാർട്ടിന്റെ പരിശുദ്ധി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇന്ത്യ രാജ്യത്ത് നമ്മുടെ ഇലക്ട്രൽ ബോണ്ട് കേസ് വന്നു. സുപ്രീം കോടതിയിൽ എല്ലാ പാർട്ടിക്കാർക്കും കിട്ടിയ കണക്ക് വന്നു അല്ലേ? എല്ലാവരും വാങ്ങിയില്ല, അവനവനെ കൊണ്ട് പറ്റണമാതിരി. അവിടെയും ഒരു ഉറുപ്പ്യ വാങ്ങാത്ത ഒരു പാർട്ടി ഉണ്ട് കൂട്ടരെ. ആ പാർട്ടിന്റെ പേരാണ് CPIM. ഒരു രൂപ വാങ്ങിയിട്ടില്ല. ഇതില്ല നിങ്ങൾ കണ്ടിട്ടുണ്ടാവല്ലോ, കുറച്ചു ദിവസം മുമ്പ് കേരളത്തിലെ എല്ലാ പത്രങ്ങളിലും മനോരമ, മാതൃഭൂമി, പിന്നാരാ വീക്ഷണം, ജനയുഗം, പിന്നാരാ മറ്റവന്റെ പേര് ജന്മഭൂമി, എല്ലാ പത്രങ്ങളിലും ഒറ്റ ദിവസം വലിയ പരസ്യം. എന്താ പരസ്യം? 2025 ഫെബ്രുവരി മാസം 1-ാം തീയതി മുതൽ ഇനി നോട്ടില്ല, ഒക്കെ ഡിജിറ്റലാണ്. ആൾക്കാരൊക്കെ ബേജാറായി അല്ലേ? ഓർമ്മ ഞങ്ങൾക്ക്? എല്ലാ പത്രങ്ങളും പരസ്യം കൊടുത്തു. തന്റെ ഇടത്തോടുകൂടി ആ പണം വേണ്ടെന്ന് തീരുമാനിച്ച് പരസ്യം കൊടുത്ത ആളുകളെ പറ്റിക്കാതെ പോയ ഒരു പത്രമുണ്ട്. ആ പത്രത്തിന്റെ പേര് ദേശാഭിമാനി എന്നാണ് അഭിമാനത്തോടുകൂടി പറയുന്നത്. അതാണ് CPM. ഇപ്പോ ഈ പാതി വില തട്ടിപ്പ് എല്ലായിടത്തും നടന്നില്ലേ? ഒരു ഉറുപ്പ്യ ഇവിടെ ഇരിക്കണ്ടല്ലോ കുറച്ച് അതൊക്കെ മതി. വേറെ നിങ്ങളൊക്കെ എന്തിനെടുക്കുക? എത്ര കോടി ഉണ്ടാക്കിയായിട്ട് ഓരോരുത്തർ കോടി വാങ്ങും. നമ്മളാൾക്കാർ ഇങ്ങനെ അന്തം മുതൽ കൊടുത്താലും വാങ്ങൂല, എന്ത് ചെയ്യും? ആ ഓരോരുത്തർ കടായിട്ട് ഇങ്ങനെ പേറി നടക്കുകയാണ്. അതൊരു സന്തോഷാണ് കൂട്ടരെ, ഈ പാർട്ടിയിൽ നിൽക്കണതിന്റെ സന്തോഷം അതാ. ഒരു ഉറുപ്പ്യ വാങ്ങിയിട്ടുണ്ടാവില്ല. നിങ്ങൾ ഈ കേരളത്തിൽ മൊത്തം എത്ര ആൾക്കാർ ഇപ്പൊ അകത്ത് പോയി, എത്ര ആൾക്കാർ അകത്ത് പോയി. അതാണ് പാർട്ടി. ഞാൻ പറഞ്ഞ ഈ പാർട്ടിയെ തകർക്കാനല്ലേ എല്ലാരും കൂടി ഇറങ്ങിയിരിക്കണത്? എല്ലാവരും കൂടി ഇറങ്ങിയിരിക്കുന്നത് ഈ പാർട്ടിയെ തകർക്കാനല്ലേ?
ഈ പാർട്ടി ഇല്ലെങ്കിൽ ഈ കേരളത്തിന്റെ സ്ഥിതി എന്താണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പൊ കുറെ കൂട്ടർ ഇറങ്ങിയിരിക്കുകയാണ്. ഒരു കൂട്ടരുണ്ട് SDPI. ഔ എന്താ ധൈര്യം, പാമ്പ് ഉറയണ മാതിരിയാണ് പേരൊക്കെ കേട്ടാൽ. ഇച്ചുങ്ങൾ ഈ മുസ്ലിം വർഗീയവാദികൾ പേരിടണൊക്കെ കേട്ടാൽ നല്ല രസമുള്ള പേരാ. എന്താ പേര്? ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ്, ഇന്ത്യൻ മുജാഹിദീൻ, അൽ ഉമ്മ, വൽ ബാപ്പ, സിമി, ക്രിമി, വാൽവാക്രി. ഇല്ലാത്ത പേരില്ല. ആഹാ, എന്ത് രസാ, നല്ല ധൈര്യമാണ്. 2 തവണ നിരോധനത്തെ നേരിട്ട പാർട്ടിയാണ് CPIM. കൊടി മടക്കി വെച്ച് എവിടെയും പോയിട്ടില്ല. എന്നാ മുസ്ലിങ്ങളെ സംരക്ഷിക്കാൻ വന്ന ഈ പാമ്പ് ഉറയണമാതിരി ആദ്യത്തെ പേര് NDF, രണ്ടാമത്തെ പേര് പോപ്പുലർ ഫ്രണ്ട്, മൂന്നാമത്തെ പേര് സുഡാപ്പി. അതിൽ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചില്ലേ? നിരോധിച്ചതിന്റെ പിറ്റത്തെ ദിവസം എന്താ പറഞ്ഞ്? നിങ്ങൾ നിരോധിക്കണ്ട, ഞങ്ങൾ പിരിഞ്ഞു പോയിക്കുന്നതാ. നല്ല ധൈര്യം, എന്താ ധൈര്യം. ഇവിടൊക്കെ നമ്മളെ മുന്നിലൊക്കെ കിടന്നിട്ട് ഇങ്ങനെ വീമ്പെടുക്കുമ്പോ ഇങ്ങനെ നടക്കുമ്പോ ഓൻ്റെ ഒക്കെ വിചാരം എന്താ അറിയോ? രണ്ടാമത്തെ ദിവസം പറഞ്ഞു ഞങ്ങൾ പിരിച്ചുവിട്ടു, ഇനി പോപ്പുലർ ഫ്രണ്ട് ഇല്ല. ഇതാ അവന്റെ ധൈര്യം. വേറെ ഒരു കൂട്ടരുണ്ട് ജമാഅത്തെ ഇസ്ലാമി അല്ലേ? ആവ് ഇപ്പൊ മുസ്ലിം സമുദായത്തിനെ മൊത്തം എന്താ പറയാ അവരാണ് നയിക്കുന്നത്. മുസ്ലിം ലീഗ് അടക്കം തലവെച്ച് കൊടുത്തിരിക്കല്ലേ. ഇപ്പൊ ലീഗിന് വലിയ റോളൊന്നുമില്ല. അബുലാല മൗദൂദിയുടെ